ഇപ്പോൾ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ കൂടി ചേരുകയാണ്, സി പി എം നേതാവ്. അരുൺകുമാർ, രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണം താങ്കൾ കേട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. ഇന്നലെ ബി ജെ പി കൗൺസിലറുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ഞങ്ങളുടെ പ്രതിനിധി സുലേഖ ശശികുമാർ ഉന്നയിച്ചത്. നീ എന്ന് അഭിസംബോധന ചെയ്ത്, നീ അത് ചോദിക്കരുത്, നീ മാറി നിൽക്കണം, നിനക്ക് കാണിച്ചു തരാം, കൈരളിക്ക് കാണിച്ചു തരാം, ഈ നിലയിലാണ് ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പെരുമാറുന്നത്. ചോദ്യങ്ങളോട് ഈ വിധം അസഹിഷ്ണുതയുണ്ടാകുന്നു, അധിക്ഷേപത്തിലേക്കും ഭീഷണിയിലേക്കും മാറുകയാണ് അരുൺകുമാർ.
ഈ അടുത്ത കാലത്ത് കേരളത്തിൽ ഉയർന്നു വന്ന നിരവധി വിഷയങ്ങളിൽ ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന സമീപനമാണ് കൈരളി ഉയർത്തിയത്. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നതിന്റെ ഭാഗമായി നിരവധി സത്യം കേരളത്തിന്റെ പൊതുസമൂഹത്തിന് അറിയാൻ കഴിഞ്ഞു. ഓരോ രാഷ്ട്രീയ വിഷയങ്ങൾ ഉയർന്നു വരുമ്പോഴും അതുപോലെ തന്നെ പല ആരോപണങ്ങളും കെട്ടിച്ചമച്ച് വ്യാജ വാർത്തകളുടെ അകമ്പടിയോടെ ഉയർന്നു വരുമ്പോഴും കൈരളി ചോദിച്ച ശരിയായിട്ടുള്ള ചോദ്യം പിന്നെ വരും ദിവസങ്ങളിൽ അതൊരു ഏറ്റവും വലിയ സത്യം, സത്യാന്വേഷണവും സത്യം പുറത്തു കൊണ്ടുവരുന്നതുമായി മാറുന്നതും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇന്നലെ ഉണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആത്മഹത്യാക്കുറിപ്പും അതിൽ അടങ്ങിയിരിക്കുന്ന വസ്തുതകളും കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതയും അതിൽ ബി ജെ പി നേതാക്കന്മാർ ഏറ്റവും ആക്റ്റീവ് റോള് വഹിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാമർശങ്ങളും ഈ ഇതേ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ പോയി കണ്ടിട്ട് പോലും ഒരു തരത്തിലും നീതി കിട്ടാത്ത അവസ്ഥയും എല്ലാം കണ്ടതാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ സത്യസന്ധമായിട്ടുള്ള മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായി വസ്തുതകൾ പുറത്തു കൊണ്ടുവരാനും ഇതിലെ പ്രതികളെ മാതൃകാപരമായി കണ്ടെത്താനും ശിക്ഷിക്കാനുമെല്ലാം മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കും. പ്രത്യേകിച്ച് കൈരളി അടുത്ത കാലത്ത് ഇത്തരം വിഷയങ്ങളെല്ലാം ഉയർന്നു വന്നപ്പോൾ വലിയ ഭീഷണിയെയും വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് തന്നെ നിരവധി നിരവധി ചോദ്യങ്ങൾ ചോദിക്കുകയും ആ ചോദ്യങ്ങൾ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ കാതിലും അലയടിച്ച് കേൾക്കുന്നതും അതിനുശേഷം അത് സത്യാന്വേഷണത്തിന്റെ ഏറ്റവും വലിയ ചോദ്യങ്ങളായി മാറിയതുമെല്ലാം നാം കണ്ടതാണ്. ചില മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും എല്ലാം ചെയ്തിട്ടും ഒട്ടും തളരാതെ തകരാതെ തന്നെ കൈരളിയുടെ മാധ്യമപ്രവർത്തകർ ആ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് വരട്ടാൻ നോക്കിയാൽ അങ്ങനെ വരണ്ടു പോകുന്നവരല്ലല്ലോ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ. അതുകൊണ്ട് നിങ്ങൾ സത്യാന്വേഷണം തുടരുക, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക, വസ്തുതകൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആത്മാർത്ഥമായിട്ടുള്ള ശ്രമത്തിന് പിന്നിൽ തന്നെയാണ് ഈ നാടിന്റെ അകമഴിഞ്ഞ പിന്തുണ. ഒരിക്കലും ഈ വിരട്ടലും വിലപേശലിനും ഒന്നും വീഴ്ന്നു പോകാതെ അല്ലെങ്കിൽ അതിനെ വകപ്പെട്ടു പോകാതെ അതിശക്തമായിട്ട് പ്രതികരിച്ച സമൂഹം തന്നെയാണ് കേരളം. കേരളം മുഴുവൻ ഇത്തരത്തിലുള്ള ശക്തമായി മുന്നോട്ട് പോകുന്ന മാധ്യമപ്രവർത്തകരുടെ കൂടെ തന്നെയാണ്.
അരുൺ, ഇപ്പോൾ ഇത്തരത്തിലുള്ള ഭീഷണികൾക്കൊന്നും ഒരിക്കലും നമ്മൾ വഴങ്ങില്ല എന്നതിലൊരു സംശയവും തർക്കവും ഇല്ല അരുൺ. പക്ഷേ ഇതിനു മുൻപ് ബി ജെ പി നിയമിച്ച ഗവർണർ അടക്കം ഇതാ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്മാർ വരെ തുടർച്ചയായി കൈരളിക്കെതിരെ ഈ നിലയിൽ അധിക്ഷേപങ്ങൾ നടത്തുകയാണ്. പക്ഷേ ഇവിടെ സാഹചര്യം അല്പം കൂടി വ്യത്യസ്തമാണ് അരുൺ. ഒരു വനിതാ മാധ്യമ പ്രവർത്തകയാണ്, അവർ ചോദ്യം ചോദിക്കുമ്പോൾ കൈ ചൂണ്ടി നീ എന്ന് വിളിച്ച് അതൊരു അധിക്ഷേപമായി തന്നെ. സാധാരണഗതിയിൽ നമ്മുടെ പേഴ്സണൽ സ്പേസിൽ ഇല്ലാത്ത ആളുകൾ ഇത്തരം വിളികളൊക്കെ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇവിടെ അയാളുടെ ശരീരഭാഷയൊക്കെ ആ നിലയിൽ തന്നെയാണ്. അരുൺ ആ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ നിലയിൽ ചെയ്യുന്ന തൊഴിലിനോടക്കം തൊഴിൽ പോലും ചെയ്യാൻ അനുവദിക്കാത്ത തരത്തിൽ ഭീഷണി മുഴക്കി അധിക്ഷേപിച്ച് നീ എന്ന് കൈ ചൂണ്ടി ചുറ്റും നിൽക്കുന്ന ബി ജെ പി നേതാക്കളൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. ആ നിലയിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് മേൽ കത്തിവെക്കുന്ന നിലയിലേക്കുള്ള ഒരു പ്രതികരണം കൂടിയാണ് ബി ജെ പി അധ്യക്ഷന്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നതുകൂടിയുണ്ട് അരുൺ.
തീർച്ചയായും ഇപ്പോ ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതിയെ പ്രതിഷ്ഠിക്കാനാണല്ലോ ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. ആ മനുസ്മൃതി പ്രകാരം സ്ത്രീ നാ സ്വാതന്ത്ര്യം അർഹവേ എന്ന് തന്നെയാണ്. ഇപ്പൊ ഇവിടെ വലിയ അജണ്ട വച്ച് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വലിയ വലിയ മോഹന സുന്ദര വാഗ്ദാനങ്ങൾ നൽകി ഇപ്പോ കേരളത്തിന്റെ ഭരണം തിരിച്ചു പിടിക്കും, ഭരണം പിടിക്കുമെന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വന്നത്. അതിനുശേഷം അദ്ദേഹം നടത്തിയ മുഴുവൻ നീക്കങ്ങളും പൊളിഞ്ഞു പാളീസായി എന്ന് ബി ജെ പി ക്യാമ്പുകളിൽ നിന്ന് തന്നെ വാർത്ത വരികയാണ്. ഇപ്പൊ ബി ജെ പി സംസ്ഥാന കമ്മിറ്റിയുടെ ചെലവ് പത്തിരട്ടിയായി വർദ്ധിച്ചു എന്നല്ലാതെ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമൊക്കെ നമ്മൾ കാണുന്നു. അത് അവരുടെ ആഭ്യന്തര പ്രശ്നമായിരിക്കാം. പക്ഷേ ഈ കേരളത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന അല്ലെങ്കിൽ സാധാരണക്കാരെ ബാധിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ ശരിയായി പ്രതികരിക്കുവാനോ അല്ലെങ്കിൽ കേരളത്തിന് ജനങ്ങൾക്ക് ആശ്വാസം കിട്ടുന്ന എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കുവാനോ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന് കഴിഞ്ഞിട്ടില്ലല്ലോ. ഇപ്പോ ആ വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനം ചടങ്ങിൽ പോയി നേരത്തെ പോയി ഒരു പ്രതിമ കണക്കെ ഇരുന്നതും അത് ജനങ്ങൾ അതിശക്തമായിട്ട് അതിനെ വിമർശിച്ചത് മുതൽ നമ്മുടെ മുന്നിൽ നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്രത്തിന്റെ ഭരണവും അതിന്റെ സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിന് എന്തെങ്കിലും ഗുണമോ കേരളത്തിലെ ജനങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള എന്തെങ്കിലും സമീപനം സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. അതിനു പകരം കേരളത്തെ ഇകഴ്ത്തി കാണിക്കുവാനും കേരളത്തിൽ നടക്കുന്ന എല്ലാ വികസന അജണ്ടകളെയും തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന. ഇപ്പൊ ഈ അവസാനം അയ്യ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ നമുക്കറിയാം, അവിടുത്തെ മാസ്റ്റർ പ്ലാൻ നടപ്പാക്കാൻ അതുപോലെ തന്നെ പശ്ചാത്തല സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ തിക്കും തിരക്കുമില്ലാതെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും വരുന്ന തീർത്ഥാടകർക്ക് സൗകര്യം ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള സമീപനത്തെ വരെ എത്ര മോശമായിട്ടാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖറും അദ്ദേഹത്തിന്റെ കൂട്ടാളികളുമെല്ലാം വിമർശിച്ചതൊക്കെ. അതുകൊണ്ട് കേരളത്തിന് നേട്ടമുണ്ടാക്കാനോ ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്രദമാക്കാനല്ല അവരുടെ ലക്ഷ്യം, മറിച്ച് കേരളത്തെ തകർക്കാനും ഇവിടെ ഒരു ഏറ്റവും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരി പോയിക്കൊണ്ടിരിക്കുന്ന വികസന അജണ്ടയെ തകർക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ബി ജെ പിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ബി ജെ പിയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുമെല്ലാം ഉയർന്നു വരുന്ന വിഷയങ്ങളിൽ മാധ്യമപ്രവർത്തകർ അതിശക്തമായി തന്നെ ചോദ്യങ്ങൾ ചോദിക്കുക. ഒരു തരത്തിലും നമുക്കറിയാം, അടുത്ത കാലത്ത് നടന്ന നിരവധി നിരവധി ഉദാഹരണങ്ങളിൽ കൈരളി സ്വീകരിച്ച ആ സമീപനത്തെ നാട് ഏറ്റുവാ ഏറ്റെടുക്കുന്നതാണ് നാം കണ്ടത്. അതുകൊണ്ട് നിങ്ങൾ അതിശക്തമായിട്ട് മുന്നോട്ട് പോകുക. ഈ നാട് നിങ്ങൾക്കൊപ്പം തന്നെയാണ്.
ശരി, വളരെ നന്ദി അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്.